സംശയം ഈ സാറേ ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ അല്ല വാടക തന്നിട്ട് കുറെ കാലമായി നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുള്ള കാര്യം നിനക്കറിയാലോ നീ ഈ താമസിക്കുന്ന വീടിന്റെ ഉടമസ്ഥന് ഇപ്പോഴും മൂന്ന് അപ്പൊ ബാക്കി മൂന്ന് മാസത്തെയോ എടോ ആറ് മാസത്തെ മുടങ്ങി കിടക്കുക തന്നെയാടാ എനിക്ക് നല്ലത് നീ പോയിട്ട് ഇവിടെ പുതിയ താമസക്കാർ വന്നാലേ ആ വാടകെങ്കിലും എനിക്ക് കൃത്യമായിട്ട് കിട്ടും ഇത്തി ഇവൻ എവിടെ നിന്ന് കിട്ടി കമ്പനിയുടെ പുതിയ സേവനം ഏതെങ്കിലും ഒരു ഉപഭോക്താവ് മരണമടഞ്ഞാൽ അയാളുടെ മൊബൈൽ നിന്നും ഗാലറിയിലെ പടങ്ങളും വീഡിയോസും വാട്സപ്പിലെ ചാറ്റും പോസ്റ്റും ഒക്കെ പൂർണമായും നിർമ്മാർജ്ജനം ചെയ്ത് പരേ ഇതിന്റെ മാനം രക്ഷിക്കുന്നു ശ്രമ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയെക്കത്തേക്ക് പോണോണ്ടാടി വായിക്കണമെങ്കിലേ മനസ്സിൽ വായിച്ചാ മതി അപ്പിള്ളേരെ രണ്ടും ഒമ്പതിലാ പഠിക്കണം അവന്റെ ഒരു വാർത്ത എടാ ഉണ്ണി പണിക്ക് പോയില്ലേ നീ പിന്നെ ഡെയിലി പണിക്ക് ബംഗാളിയല്ലേ ആ കുടുംബം കാശിനു മുട്ടോളപ്പൊ നീ ശ്രീകാന്തിനെ വിളിക്കും ശ്രീകാന്ത് ആണെങ്കിൽ കറക്റ്റായിട്ട് ഫോൺ എടുക്കും കറക്റ്റായിട്ട് കാശ് കടം തരും കൃത്യമായിട്ട് പലിശയും വാങ്ങുക തിരിച്ച് ഗിരിയെ വിളിച്ചാലോ ഫോണെടുക്കാത്തത് പോട്ടെ ഫോൺ എടുത്താൽ പറയുന്നതോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം ഒന്നിച്ച് ശ്രീകാന്ത മൊത്തത്തിൽ ഭയങ്കര ടൈറ്റ് ആയി പോയി മോനഗിരി നിന്റെ അളിയം വന്നു പറഞ്ഞിട്ടാണ് നിനക്ക് ആറു ലക്ഷം രൂപ കടന്നു തന്നത് ആദ്യമൊക്കെ നീ കൃത്യമായിട്ട് പലിശ തന്നു പിന്നെ പിന്നെ നിന്റെ സ്വഭാവം മാറി സ്വഭാവം മാറി വിചാരിച്ച പോലെ അതും ഞാൻ അറിയേണ്ട കാര്യമില്ല നിനക്ക് ഒരു അവധിയും കൂടെ തരാം ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നീ ബാക്കിയുള്ള നാല് മാസത്തെ പലിശയും കൂടെ തരണം എനിക്കാ അറിയാലോ ഭൂലോക ചെറ്റയാണ് ശ്രീകാന്ത് കൃഷ്ണം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരും മോദിക്ക് ഞാൻ പറയും അത് ഞാൻ ഇനിയും പറയും ആ അതെ ഞാൻ ഒരു കാര്യം പറട്ടെ ഇതിന്റെ പേരിൽ നീ എന്നെ പുറത്താക്കാൻ പറ്റി നീ പുറത്താക്കണ അത്ര കാര്യം ഉണ്ടെങ്കിൽ എന്താണോ ചോദിച്ചോക്കെ എന്താണ് നിന്ന് ഫോണിങ് ഞാൻ നീ ചോദിക്കട്ടെ നീ ഫോൺ വെച്ച് പോയവിടുന്ന്

ഞാൻ വീട്ടിൽ തന്നിട്ട് ഒരു മണിക്കൂറായിട്ട് ഒരു മണിക്കൂറായി ഇത്ര നേരം എന്താവൻ കാണാൻ വന്ന ചക്കന അവൾക്ക് ഭംഗിയുടെ പൊക്കലെന്ന് പറഞ്ഞോണ്ട് പോയിക്കാം ഞാൻ ഓവറൊക്കെ ഞാൻ ഒമ്പത് ദിവസം നിർത്തില്ലേന്ന് ആ സമയത്ത് ഇവിടെ മനസ്സന്മാരുണ്ടായിരുന്നു നിനക്കൊക്കെ ഞാൻ സമാധാനി വാട്സാപ്പിന് ഞാൻ രമണത് കാശ് വാങ്ങിയിട്ടുണ്ട് ഇതുവരെ നിന്റെ പലിശ മുടക്കിയിട്ടുണ്ടോ

ശരി തിരക്കില്ല എങ്ങനെയൊന്നും ശരിയായാ മതിയായിരുന്നു എങ്ങനെയെങ്കിലും മനസ്സിലൊന്ന് രക്ഷപ്പെട്ടോ നീ ഒരു നല്ല നഴ്സിനെ കെട്ടി നേരെ ജർമ്മനിക്ക് വിട്ടോ അതാ നല്ലത് ും തമ്മിയ ഏ കോപ്പും ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ സൂപ്പർ പെണ്ണാ അടിപൊളി പെണ്ണാറ്റിന് അപ്പരയ്ക്കുള്ളൂ സൂപ്പർ ചെറുച്ചു നല്ല സ്വഭാവ അമ്മായിടെ മോളാ ഇതെങ്ങനെ ഉണ്ട് ചേച്ചി ഇത് വേണ്ട വേറെ നോക്കട്ടെ മോളെ ഇത്തിരി കൂടി കോസ്റ്റ്ലി ആയതൊന്നുമില്ലേ മോളെ ഇവളെ കെട്ടാൻ പോകുന്ന ചെക്കന് ഗിഫ്റ്റായിട്ട് കൊടുക്കാനുള്ളതാ ഇത് ലൈറ്റ് കളറാ വേറെ ഉണ്ടോ ഇതോ ഇത് കുറച്ച് കാഷ്വൽ ആയി പോയി ചേച്ചി

അതാ പ്രശ്നം ഞാൻ പോയത്തേക്ക് നല്ല കളക്ഷൻ ഉണ്ട് ആൾക്കാർ പറഞ്ഞെങ്കിലേ ഐറ്റം കിട്ടുന്നറക്കണം എടൂ നല്ല ഐറ്റംസ് ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ഒരു പ്രശ്നമല്ല എനിക്ക് പ്രശ്നമാണ് നന്ദേട്ടിനുള്ള പൈസ കൂടി പെട്ടി പിന്നിട്ടില്ല അല്ല ഇങ്ങനെ പോയാൽ എന്തു ചെയ്യും ഞാനിത് കൊടുത്താലോന്ന് ആലോചിക്കാം ഇപ്പോഴാകുമ്പോൾ നമുക്കിത് ആർക്കെങ്കിലും ഹാൻഡ് ഓവർ ചെയ്യാം കുറച്ച് കഴിഞ്ഞ പോലെ തമിഴന്മാർ വന്ന ലോട്ടിന്

Ой.